ഷാഫി പറമ്പിൽ, ശൈലജ ടീച്ചർ വടകര സ്ഥാനാർത്ഥികളാണ് രണ്ടുപേരും, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവർക്ക് രണ്ടുപേർക്കും തമ്മിൽ ഒരു വിവാദമുണ്ട്. അതായത് ഷാഫി പറമ്പിലിന്റെ സൈബർ വിഭാഗം ശൈലജ ടീച്ചർക്ക് വളരെ മോശമായ രീതിയിൽ പല പ്രഖ്യാപനങ്ങളും പല വീഡിയോസും പല മോർഫ് ചെയ്യപ്പെട്ട, അതായത് പോൺ താഴേക്കുള്ള ഒന്നും ഓപ്പൺ ആക്കിയിട്ടുള്ള മുകൾ ഭാഗത്ത് ഫേസ് മാറ്റിക്കൊണ്ടുള്ള ഫോട്ടോസൊക്കെ പ്രചരിപ്പിക്കുന്നു, പല കുടുംബ ഗ്രൂപ്പുകളിലും പ്രചരിപ്പിക്കുന്നു എന്നൊക്കെ പറയുന്നു. ഞാൻ ആ വിഷയത്തിലെ ഒരു പിന്നെ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ നവമാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു, തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി കെ കെ ശൈലജ. ഞാനൊരു ഇവിടെ ഒരു കമന്റ് വായിക്കാം. അതായത് ഷാഫിയും മാങ്കൂട്ടത്തിന്റെയും അനുയായികൾ, ഒരു ഫൈസൽ എന്ന് പറഞ്ഞിട്ട് ഒരാളെ കമന്റാണ് വായിക്കുന്നത്. ഗൈസ്, ആരുടെ കയ്യിൽ ഉണ്ടേലേ എനിക്ക് അയക്ക് നോക്കട്ടെ ടീച്ചറിന്റെ കളി ഗനി സെക്സ്. അതായത് വളരെ മോശമായ രീതിയിൽ ശൈല ടീച്ചറെ നമുക്കറിയാം. ശൈല ടീച്ചറെ ഒരു ഒരു ആളുകൾ അത്രക്കും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് ശൈല ടീച്ചർ. കഴിഞ്ഞ ഒരു പിന്നെ ആരോഗ്യമന്ത്രിയായ സമയത്തൊക്കെ ഒരുപാട് ആളുകൾ വലിയ രീതിയിൽ കയ്യടൊക്കെ നേടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ശൈല ടീച്ചർക്ക്. ഞാൻ വേറെ കുറച്ച് സാധനങ്ങൾ വായിച്ചു. അതായത് ഇൻസ്റ്റാഗ്രാമിലൂടെ കുടുംബ ഗ്രൂപ്പുകളിലും അശ്ലീല വീഡിയോയും മോശം ചിത്രീകരണവും പ്രചരിപ്പിക്കുന്നു. വളരെ മോശമായ രീതിയിൽ. ഇത് സത്യത്തിൽ ഈ സാധനം തെളിയിക്കാൻ വേണ്ടി കഴിയണില്ല. തെളിയിക്കാൻ കഴിയാത്തൊരു സാധനത്തെക്കുറിച്ച് വെറുതെ ഈ ഇലക്ഷൻ സമയത്ത് വന്ന് ആളുകളെ പൊട്ടനാക്കാൻ വേണ്ടിയിട്ട് പല സാധനങ്ങളും കൂടുതൽ ഇട്ടതായിരിക്കാം ഒരു പക്ഷേ. അതൊന്നല്ല രസം. വേറെ സാധനം വായിക്കാം ഞാൻ ഇവിടെ. മർക്കസ് സഖാഫത്തി സുന്നി, അതായത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഒരു പിന്നെ മർക്കസ് എന്നറിയപ്പെടുന്ന ഈ ഒരു ലെറ്റർ പേഡിൽ ഒരു പിന്നെ സംഭവം എഴുതിയിരിക്കുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കേരളത്തിലെ ഏത് മുന്നണിയാ ജയിച്ചാലും കേന്ദ്രത്തിന്റെ ഓരോ നിലപാടാകും എന്നതുകൊണ്ട് ആരു ജയിക്കണം തോൽക്കണം എന്നതിൽ വാശി പ്രകടിപ്പിക്കേണ്ട കാര്യമില്ല. എന്നിരുന്നാലും കോൺഗ്രസ് വലിയ ഒറ്റകക്ഷിയാവാൻ വേണ്ടി നിലപാടെടുക്കുകയായിരുന്നു എടുക്കും, അത് എടുക്കും നല്ലത് എന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. അതായത് ഈ ഒരു വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഞാനൊരു വീഡിയോ പ്ലേ ചെയ്യാം ഇവിടെ. അതായത് നമ്മളെ ഒരു പിന്നെ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു മുദ്രാവാക്യം വിളിച്ചിരുന്നു. അതായത് കുടുംബശ്രീയിൽ പെണ്ണുങ്ങളല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഷാഫി പറമ്പിലിന്റെ ഒരു പിന്നെ പ്രകടനം പോയ സമയത്ത് എന്തായാലും പ്ലേ.
വടകരയുടെ പെൺപട കണ്ണിറയെ കണ്ടോളൂ, ഭീഷണിയായി വന്നവരില്ല, തൊഴിലുറപ്പിൻ പെണ്ണുങ്ങളല്ല, ഞങ്ങളെ ഓമന ഷാഫിക്ക് വേണ്ടി.
ഇവർ ഉദ്ദേശിക്കുന്ന തൊഴിലുറപ്പിൻ പെണ്ണുങ്ങളല്ല. അപ്പോൾ അതൊരു UDF വിളിക്കുമ്പോൾ അതൊരു CPM ആളുകളൊക്കെ തൊഴിലുറപ്പ് പെണ്ണുങ്ങളാണ്, അത്രയും മോശമായ ഒരു ജോലിയാണ്, മോശമായ ആളുകളാണ്, തൊഴിലുറപ്പിൻ്റെ പെണ്ണുങ്ങളല്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. തൊഴിലുറപ്പ് എത്ര മോശം പണിയാണോ? നമ്മളെ ഓരോ പഞ്ചായത്തിലും തൊഴിലുറപ്പുണ്ട്. അതിൽ ലീഗുകാരും പിന്നെ മാർക്സിസ്റ്റുകാരും BJPക്കാരും ഒക്കെ ഉണ്ട് തൊഴിലുറപ്പിൽ. പിന്നെ ഈ ഒരു ജോലിയെ അപമാനിക്കുന്നതൊക്കെ ഒരു തന്തല്ലാത്ത പരിപാടിയാണ്. പിന്നെ ഈ കാര്യത്തിൽ ഷാഫി പറമ്പിനോട് ചോദിച്ച സമയത്ത് ഷാഫി പറമ്പിൽ എന്തായാലും അതിന് അനുകൂലിക്കൂല. കാരണം അതൊരു തെറ്റായ ഒരു സംഭവമാണെന്ന് ഷാഫി പറമ്പിൽ വളരെ വ്യക്തമായിട്ട് അറിയാം. ഷാഫി പറഞ്ഞ പ്രതികരണം നമുക്ക് നോക്കാം.
മനുഷ്യനെ പട്ടിണിയിൽ നിന്ന് മോചിപ്പിച്ചൊരു മഹാപദ്ധതിയുടെ കൂടെ ജോലി ചെയ്യുന്നവരാണ്. പ്രായമായ അമ്മമാർ, ചേച്ചിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ എല്ലാവരും ഉണ്ട് അതിനകത്ത്. അവരെയൊന്നും ഒരു കാരണവശാലും അവമാനിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, പദ്ധതി കോൺഗ്രസിന്റെ കുഞ്ഞാ.
ഇപ്പോൾ കോൺഗ്രസ് കൊടുക്കുന്നൊരു പദ്ധതിയാണ് ഈ ഒരു തൊഴിലുറപ്പ് പദ്ധതി. അപ്പോൾ ആ തൊഴിലുറപ്പിനെ അപമാനിക്കുന്നത് ഷാഫി പറമ്പിലിന് പറ്റിയ ഒരു കാര്യമല്ലല്ലോ. ഇനി വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് സത്യത്തിൽ ഈ ഒരു വിഷയത്തിൽ ഞാനിത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാനൊരു കാര്യം പറഞ്ഞു വെക്കാം. ഇതൊരു ഷാഫി പറമ്പിലിൻ്റെ ഒരു അറിവോടെയാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത് എങ്കിൽ ഒരു തന്തല്ലാത്ത പരിപാടി തന്നെയാണിത്. അറിവോടെ നടക്കുന്നു എങ്കിൽ പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഒരു പക്ഷേ ചിലപ്പോൾ ഷാഫി പറമ്പ് വടകരയിൽ മത്സരിക്കുന്ന സമയത്ത് പാലക്കാട്ടെ സൈബർ ലോകം ഷാഫി പറമ്പിലിൻ്റെ അനുകൂലികൾ ഇത് കളിക്കുന്ന കളിയാണോ? സൈബർ കളിയാണല്ലോ. എന്തായാലും നേരത്തെ കണ്ട ആ ഒരു കാന്തപുരം AP Abubakar മുസ്ലിയാരെ ആ ഒരു ലെറ്റർ പേഡിൽ കണ്ട ആ ഒരു സാധനത്തെക്കുറിച്ച് ശൈലജ ടീച്ചർ പ്രതികരണം കാണാം.
ആദരണീയനായിട്ടുള്ള ആത്മീയ നേതാവാണ് പിന്നെ കാന്തപുരം AP Abubakar Musliyar. അദ്ദേഹത്തെ വിശ്വസിക്കുന്ന അനുയായികൾ അനവധിയുണ്ട്, എല്ലാ പാർട്ടിയിലും ഉണ്ട്. അതിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും അതുപോലെ തന്നെ ലീഗും ഒന്നും ഭേദമില്ലാതെ തന്നെ അദ്ദേഹത്തിന് ഒരുപാട് അനുയായികളുണ്ട്. അദ്ദേഹത്തിന്റെ ലെറ്റർ പാഡ് കൃത്രിമമായി സൃഷ്ടിച്ചിട്ട് അതിനകത്ത് കാന്തപുരം ഉസ്താദിന്റെ ചിത്രം വെച്ചിട്ട് എഴുതിയിരിക്കുന്നു, ഇത് ടീച്ചറമ്മയല്ല ബോംബമ്മ എന്ന് വിളിക്കണം ഇവരെ, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. അപ്പൊ കണ്ടപ്പോ എനിക്ക് വിഷമായി. ഞാൻ നോക്കുമ്പോൾ ലെറ്റർ പാഡാണ്. ലെറ്റർ ഹെഡിൽ ഒരിക്കലും അങ്ങനെ AP Abubakar Musliyar ഒന്നും ഒരിക്കലും ചെയ്യില്ല. അവരൊന്നും അങ്ങനെ വ്യക്തമായിട്ട് രാഷ്ട്രീയ അഭിപ്രായമൊന്നും പറയാറില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം എന്തായാലും ചെയ്യൂല. അപ്പൊ ഞാൻ അവിടുത്തെ ഓഫീസിൽ വിളിച്ച് ചോദിച്ചു, നിങ്ങളുടെ ലെറ്റർ പാഡിൽ ഇങ്ങനെയൊന്നും ഉണ്ട്. അപ്പൊ അവരത് നോക്കിയപ്പോ അവര് അത്ഭുതപ്പെട്ടു. അവർ പറഞ്ഞു, ഞങ്ങൾ കർശനമായിട്ട് ഇതിനെ നിയമ നടപടികൾ സ്വീകരിക്കും. അവർ അപ്പൊ തന്നെ ഒരു കുറിപ്പ് കൊടുത്തു, ഞങ്ങളുടെ പേരിൽ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഇറങ്ങുന്നുണ്ട്, ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്, അതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നു, അതൊന്നും ആരും വിശ്വസിക്കരുത് എന്ന് പറഞ്ഞ് അവിടെ നിന്നൊരു കുറിപ്പ് കൊടുത്തു.
ആ ലെറ്റർ പേഡിൽ ഞാൻ നേരത്തെ ഇവിടെ കാണിച്ച സംഭവം ഒന്നാണ്. അതേപോലത്തെ വേറെ സംഭവത്തെ കുറിച്ചാണ് ശൈലജ ടീച്ചർ ഇപ്പോൾ പറഞ്ഞത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താടോ ഇതൊക്കെ? ഈ ഇലക്ഷൻ സമയത്തൊക്കെ വോട്ട് നാല് വോട്ട് ചെയ്ത് വോട്ട് എങ്ങാനും പെട്ടിയിലാക്കാൻ നോക്കി. ആ സമയത്ത് നിങ്ങൾ ഇമ്മാരത്തെ ഓരോ സൈബർ കളികൾ കളിച്ചിട്ടൊന്നും കാര്യമില്ല. കാരണം ടീച്ചറമ്മ വേറെ റേഞ്ചാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് ഷാഫി. ഇപ്പം ടീച്ചറമ്മനെ ഈ ഒരു കഴിഞ്ഞ പ്രാവശ്യം ടീച്ചറമ്മാന്റെ ആ ഒരു പിന്നെ ആരോഗ്യവകുപ്പിന്റെ ആ ഒരു കൊറോണ സമയത്ത് കാണിച്ച ആ ഒരു പവർ, അത് ലോക മലയാളികൾ ഏറ്റെടുത്തൊരു സംഭവമായിരുന്നു. പക്ഷേ ടീച്ചറമ്മ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. പിന്നെ എനിക്ക് വലിയ രാഷ്ട്രീയത്തോട് വലിയ താല്പര്യമൊന്നുമില്ല. കാരണം വെച്ചാൽ ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യമൊന്നും ഇല്ലടോ. മുട്ടുമുടിക്കുക, കട്ടുമുടിക്കുക, അഴിമതി നടത്തുക, ഇതൊക്കെ തന്നെ പരിപാടി. ഇതൊക്കെ മാന്യന്മാർക്ക് പറ്റിയ പരിപാടിയല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് രാഷ്ട്രീയത്തിലുള്ളവരൊക്കെ മാന്യന്മാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചൊന്നും എനിക്ക് വലിയ ഐഡിയ ഇല്ല. പിന്നെ ഷാഫി പറമ്പിൽ ഒരു കരുത്തുറ്റ നേതാവാണ്. പിന്നെ ഒരുപാട് കാര്യങ്ങളിലൊക്കെ ഇറങ്ങി പ്രവർത്തിക്കുന്ന ആളാണ്. ഒരു കാര്യത്തെക്കുറിച്ച് നന്നായി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അത് വർക്കാക്കാനുള്ള ഒരു ലീഗിലെ ഒരു പവറുള്ള നേതാവ് തന്നെയാണ് ഷാഫി പറമ്പിൽ. എന്തായാലും എനിക്ക് തോന്നുന്നത് വടകരയിലെ സൈബർ ലോകം പാലക്കാടുമായി ഒരു കണക്ഷൻ ഉണ്ടായിട്ട് പ്രവർത്തിക്കുകയായിരിക്കും എന്നാണ് തോന്നുന്നത്. എന്തായാലും ഞാൻ ഇവിടെ വേറെ സാധനം എടുക്കുക. അതായത് വിവാദമുണ്ടാക്കിയ ഒരു വിഷയം, അതായത് ഒരു പിന്നെ ഒരു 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 സംസാരത്തിലെ ഒരു സാധനം മാത്രം കട്ട് ചെയ്തുകൊണ്ട് അത് പ്രചരിപ്പിക്കുക. ഇതൊക്കെ ഈ ഇലക്ഷൻ ടൈമിൽ പറഞ്ഞ പരിപാടിയല്ല. മോദിജി പെട്രോളിന് 50 രൂപ പെട്രോളിന് തരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കൊല്ലം 10 കഴിഞ്ഞപ്പോഴും 50 രൂപക്ക് പെട്രോൾ, ഇനിയിപ്പോൾ അടുത്ത കൊല്ലം തരമായിരിക്കും എന്ന് പറഞ്ഞ പോലെ ആയിപ്പത്തെ കഥ.
മുസ്ലിമിലെ ഭക്തരെ സംബന്ധിച്ചിടത്തോളം അവരാർക്കെങ്കിലും എതിരൊന്നുമല്ല. എല്ലാറ്റിനകത്തും കുറച്ച് വർഗീയവാദികളൊക്കെ ഉണ്ട്. എന്നാൽ മുസ്ലിം ജനവിഭാഗം ആകെ വർഗീയവാദികളാ. എന്നാൽ മുസ്ലിം ജനവിഭാഗം ആകെ വർഗീയവാദികളാ.
അതായത് ഈ ഒരു പിന്നെ ഇന്റർവ്യൂവിന്റെ ഫുള്ള് ഇവിടെ വെക്കാം. അതായത് ഈ സംസാരത്തിന്റെ ഫുള്ള് ഞാൻ ഇവിടെ വെക്കാം. അതിൽ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ കട്ടിങ്സ് മാത്രം എടുത്തിട്ടാണ് സംസാരിക്കുന്നത്. മുസ്ലിം വിഭാഗങ്ങൾ മുഴുവൻ വർഗീയവാദികളാണോ, അങ്ങനെ ഒരു സംസാര ടോക്കാണ് അവിടെ നടന്നത്. അത് ഫുള്ള് എടുത്ത് വെച്ച് ഇങ്ങനെ കാച്ചി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? അതായത് അതിന്റെ ഫുള്ള് സംഭവം, അതായത് എന്താണ് ഉദ്ദേശിക്കുന്നത് പറയാം.
കുറ്റ്യാടി, നാദാപുരം ഈ രണ്ട് മണ്ഡലങ്ങളിലും മുസ്ലിം വോട്ടർമാരുടെ എണ്ണം കൂടുതലാണ്, വളരെ നിർണായകവുമാണ്. ദേശീയ പൗരത്വം അടക്കമുള്ള വിഷയങ്ങൾ ഈ മണ്ഡലങ്ങളിൽ ചർച്ച ചെയ്യരുത് എന്ന് കോൺഗ്രസ് കരുതുന്നുണ്ടെന്നൊരു ആരോപണമുണ്ടോ ടീച്ചർ?
എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട് അങ്ങനെ.
കാരണം പ്രകടന പത്രികയിലില്ല.
ഇതൊന്നും ചർച്ച ചെയ്യാൻ എനിക്കറിയില്ല. ഞങ്ങൾ ഹിന്ദുക്കൾക്കോ മുസ്ലിങ്ങൾക്കോ ക്രിസ്ത്യാനികൾക്കോ ഒന്നും ഫേവർ ചെയ്യാനല്ല പറയുന്നത്. ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒക്കെ ആയിട്ടുള്ള ഇന്ത്യൻ പൗരന്മാർ സമാധാനത്തോടെ ജീവിക്കണം. ഞങ്ങളതിന് ഏറ്റവും നല്ല ഉദാഹരണമായിട്ട് കേരളത്തെ തന്നെയാണ് കാണുന്നത്. ഒരു പറമ്പിൽ അമ്പലമുണ്ട്, അടുത്ത പറമ്പിൽ മോസ്ക് ഉണ്ട്, അടുത്ത പറമ്പിൽ ചർച്ചുണ്ട്. വളരെ ഭംഗിയായിട്ട് പ്രാർത്ഥനകൾ നടക്കുന്നു, അസഹിഷ്ണുതയില്ല.
The true Kerala story.
True Kerala story അതാണ്. ആ സഹിഷ്ണുത ഇന്ത്യയിലുടനീളം ഉണ്ടായാൽ യാതൊരു പ്രശ്നവുമില്ല. മുസ്ലിമിലെ ഭക്തരെ സംബന്ധിച്ചിടത്തോളം അവരാർക്കെങ്കിലും എതിരൊന്നുമല്ല. എല്ലാറ്റിനകത്തും കുറച്ച് വർഗീയവാദികളൊക്കെ ഉണ്ട്. എന്നാൽ മുസ്ലിം ജനവിഭാഗം ആകെ വർഗീയവാദികളാണ്.
അതായത് അതിൽ മുസ്ലിങ്ങളാകെ വർഗീയവാദികളാ.
എന്ന് ചിത്രീകരിക്കാൻ കഴിയില്ല. അതായത് അത് മനസ്സിലാവുന്ന ആളുകൾക്ക് മനസ്സിലാവടോ. ഈ ഒരു സാധനം എടുത്ത് വെച്ച് കാണാൻ അവരെ നല്ല കാച്ചു വിടണം. എൻ്റെ വടകര KL 18 എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് വഴിയാണ് ഇതുപോലത്തെ സംഭവങ്ങൾ സൈബർ ലോകം പ്രവർത്തിക്കുന്നത്. ഷാഫി പറമ്പിൽ പാലക്കാട്ടെ സൈബർ ലോകമാണോ ഇനി വടകരയിലെ സൈബർ ലോകമാണോ, ഇനി ഷാഫി പറമ്പിൽ അറിയാതെ വേറെ സൈബർ ലോകം പ്രവർത്തിക്കാണോ എന്നുള്ളതും പറയാൻ പറ്റൂല. ഇപ്പൊ ഷാഫി പറമ്പിൽ അറിഞ്ഞുകാണ് പ്രവർത്തിക്കാൻ ഒരു അന്തമില്ലാത്ത പരിപാടിയാണ് ചെങ്ങായി ഇത്.
ഞങ്ങൾ ഡൽഹിയിൽ സമരത്തിന് പോയപ്പോൾ അവിടെ ഫാറൂഖ് അബ്ദുള്ള പങ്കെടുത്തിരുന്നു, ജമ്മു കാശ്മീരിന്റെ മുൻ മുഖ്യമന്ത്രി.
അതെ, National conference.
അതെ, ഞങ്ങളുടെ സമരത്തിൽ അഭിവാദ്യം ചെയ്യാൻ അദ്ദേഹം വന്നു. അദ്ദേഹം നടത്തിയൊരു പ്രസംഗമുണ്ട്, എനിക്ക് വളരെ ആവേശം തോന്നി കേട്ടിട്ട്. തുടങ്ങിയത് തന്നെ അയാൾ പറഞ്ഞത്, "I am proud to say that I am a Muslim, but I am not a Pakistani, I am an Indian Muslim." അത് പറയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ഇന്ത്യ എന്ന് പറയുന്ന ഫീൽ ഉണ്ടല്ലോ.
അതെ,
ആ മുസ്ലിം ഇന്ത്യൻ പൗരനല്ല എന്ന് പറയാൻ നമുക്ക് അവകാശമില്ലല്ലോ. അതുകൊണ്ട് അതുപോലെ ഹിന്ദു ഇന്ത്യൻ ഹിന്ദുവാണ്, ക്രിസ്ത്യാനി ഇന്ത്യൻ ക്രിസ്ത്യാനിയാണ്. അതിനകത്ത് വേർതിരിവുണ്ടാകരുത് എന്നുള്ളതാണ് പറയുന്നത്. അത് പറയാൻ പോലും കോൺഗ്രസിന് കഴിയുന്നില്ല.
ഈ സംഭവത്തിൽ റിപ്പോർട്ടർ ടിവിന്റെ അരുൺകുമാർ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുകൊണ്ട് തെളിയിച്ചു കൊടുത്തതാണ്. ഇനി ഷാഫി പറമ്പിലിനോട് ഇത് ചോദിച്ച സമയത്ത് ഷാഫി പറമ്പിൽ എന്താന്ന് പ്രതികരിക്കുന്നുള്ളത് നമുക്ക് നോക്കാം. കാരണം സൈബർ ലോകമേ ഞാൻ പറഞ്ഞില്ല.
നിങ്ങളുടെ കൂടെയുള്ള സൈബർ സംഘം ടീച്ചറെ വ്യക്തിപരമായി അവഹേളിക്കുന്നു, തൊഴിലുറപ്പ് സ്ത്രീകളെ അവഹേളിക്കുന്നു എന്നാണ് അല്പസമയം മുമ്പ് കെ കെ ശൈലജ ടീച്ചർ പറഞ്ഞത്. അതായത് അവരുപയോഗിച്ച വാക്ക് ഇങ്ങനെയാണ്: നിങ്ങളുടെ സൈബർ സംഘം അശ്ലീലം നിറഞ്ഞ, അത് പോൺ വീഡിയോയുടെ അടക്കമുള്ള പോൺ ചിത്രങ്ങളടക്കം മോർഫ് ചെയ്യത്തക്ക രീതിയിൽ വ്യക്തിപരമായി അവഹേളിക്കുന്നു എന്നതാണ്.
ഞാൻ എത്ര വർഷമായിട്ട് എന്നെ അറിയാം.
നിങ്ങൾ ഷാഫി വ്യക്തിപരമായിട്ടല്ല, ഷാഫിയോടൊപ്പമുള്ള സൈബർ സംഘം എന്താണ്?
അതല്ല, അപ്പൊ ഞാൻ വ്യക്തിപരമായിട്ടല്ല എന്നോടൊപ്പം അങ്ങനെ ഒരു സൈബർ സംഘം ഇല്ല. ഒന്നാമത്തത്, സൈബർ ഇടങ്ങളിൽ അങ്ങനെ ഈ പറയുന്ന പോൺ തരത്തിൽ വരെയുള്ള ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. Have you ever seen?
ഇല്ല, ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. എൻ്റെ അടുത്ത് ഇപ്പോൾ ശൈലജ ടീച്ചർ പറഞ്ഞതാണ് മോർഫ് ചെയ്ത് ചിത്രങ്ങൾ ഉപയോഗിക്കുന്നു.
അരുണിനെ പോലൊരു മാധ്യമ പ്രവർത്തകന്റെ
ഷാഫി പറമ്പിൽ ഇതേപോലത്തെ ഒരാളില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ സത്യത്തിൽ ഷാഫി പറമ്പിൽ പറയണ ആരെങ്കിലും അങ്ങനെ ചെയ്തിക്കണു എങ്കിൽ ഡിലീറ്റ് അടിക്കണം, അല്ലെങ്കിൽ ആരാണ് ചെയ്തതെന്നുള്ളത് അന്വേഷിക്കണം. എന്തായാലും ശൈലജ ടീച്ചർ ഇത് അന്വേഷിച്ചിട്ടുണ്ടാവും, പിന്നെ അന്വേഷിക്കും. ആരാണ് ചെയ്തത് എന്താന്നുള്ള ശൈലജ ടീച്ചർക്ക് അറിയേണ്ടി വരും. കാരണം ഒരു ഇലക്ഷനായിട്ട് MP ആയി നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്കെതിരെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇലക്ഷൻ കമ്മീഷനിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ വലിയ രീതിയിൽ തന്നെ അതിൻ്റെ പ്രതികരണങ്ങൾ വരുന്നതായിരിക്കും.
ശ്രദ്ധയിൽ വന്നിട്ടുണ്ടോ ഇല്ലയോ? ഞങ്ങളാരും കണ്ടിട്ടില്ല. ഒന്ന്, രണ്ട്, ഇനി ഞാൻ അറിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഞാൻ ഓൺ ചെയ്യുന്നതോ ഞാൻ ഏൽപ്പിച്ചതോ ആയിട്ടുള്ള ആളുകൾ അങ്ങനെ ചെയ്താൽ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് എനിക്കതുകൊണ്ട് എന്താ ഗുണം?
ഓക്കെ, വെരി ക്ലിയർ.
എനിക്ക് എന്താ അതിന്റെ ബെനിഫിറ്റ്?
ഇനി അത് ഒരു കാരണവശാലും ഞാൻ 22 വർഷമായിട്ടില്ലേ KSU പ്രവർത്തനം തുടങ്ങിയിട്ട്, 13 വർഷമായില്ലേ ഞാൻ അസംബ്ലിയിൽ പ്രസംഗിക്കുന്നു. ഈ 14-15 വർഷമായില്ലേ ഞാൻ നവമാധ്യമങ്ങളിൽ ഇടപെടുന്നു. ഞാൻ സ്വർണ്ണക്കടത്തുൾപ്പെടെ അസംബ്ലിയിൽ അടിയന്തര പ്രമേയം കൊണ്ടുവന്ന ഒരാളാണ് ഞാൻ. എവിടെയെങ്കിലും എൻ്റെ നാവിൽ നിന്നോ ഞാൻ അറിഞ്ഞോ ഈ ആക്ഷേപത്തിൻ്റെയും ഇല്ലാത്തതിൻ്റെയും പ്രചരണം, ഞാൻ ഫാക്ച്വലായിട്ടുള്ള നിയമപരമായ ചോദ്യങ്ങളാണ് അതിൽ പോലും ചോദിച്ചത്.
ഓക്കെ,
അപ്പോൾ അത് എൻ്റെ ഒരു രീതിയും ശൈലിയും അല്ല. ഞാൻ ഇല്ല, ഈ കാലത്തിനിടയ്ക്ക് ഞാൻ ചെയ്തിട്ടില്ല.
വ്യക്തിഹത്യ നടത്തില്ല, ക്ലിയർ.
ഈ തെരഞ്ഞെടുപ്പിലും ഞാൻ ചെയ്യില്ല, ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലും ചെയ്തിട്ടില്ല.
ഈ വിഷയത്തിലേ ചിലപ്പോ ഒരു പക്ഷേ ഷാഫി പറമ്പിൽ ഈ സംഭവം അറിഞ്ഞിട്ടേ ഉണ്ടാവില്ല. വേറെ ഏതെങ്കിലും UDFന്റെ അനുഭാവികൾ, കോൺഗ്രസിന്റെ അനുഭാവികൾ പടച്ചു വിടുന്ന ഒരു പൊറാട്ട നാടകമായിരിക്കും ഇത്. അത് എന്തെങ്കിലുമൊക്കെ ഒരു സ്പാർക്ക് വേണ്ടടോ. ശൈല ടീച്ചർക്കെതിരെ പിന്നെ ഷാഫി പറമ്പിൽ ഈ സംഭവം അറിയാത്ത സമയത്ത് ഇവര് കെട്ടിക്കൂട്ടി ഉണ്ടാക്കി വിടായിരിക്കും. എന്തെങ്കിലുമൊക്കെ ഒരു പണി വേണ്ടേ ചില ആൾക്കാർക്ക്. കുരു പൊട്ടുന്ന പല ടീമുകളുണ്ടാവും. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ ഈ പ്രതികരണം കേട്ട് കണ്ട പല ടീമും കുരുവെട്ടി വരാൻ നിൽക്കണ്ട. അതിനൊന്നും ഓലപ്പാമ്പ് കേട്ട് പേടിച്ച ആളല്ല, ആള് മാറി നിൽക്ക്.
ആദ്യം ശൈലജ ടീച്ചർ നേരിട്ടും അതുപോലെ പിന്നീട് LDFന്റെ ചെയർമാൻ പനോളി വത്സനും പോലീസിൽ പരാതി നൽകി. ഈ പരാതിയിൽ തന്നെ ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷന് സമർപ്പിച്ചിരിക്കുന്ന പരാതിയിൽ തന്നെ പറയുന്നത് പോലീസിന് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടാവുന്നില്ല, അതുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകുന്നത് എന്നാണ്. ഈ പരാതിയിൽ പ്രധാനമായും പറയുന്നത് പ്രശസ്ത മതപണ്ഡിതനായ AP Abubakar മുസ്ലിയാരുടെ വ്യാജ ലെറ്റർ പാഡ് ഉപയോഗിച്ച് ബോംബമ്മ പരാമർശം എന്ന് ഒരു പ്രചാരണം നടത്തുന്നു. അതുപോലെ ഫോട്ടോകളിൽ നിന്ന് ചില ആളുകളെ അടർത്തി മാറ്റി മറ്റു ചില വ്യക്തികളെ ചേർത്തുകൊണ്ട് വ്യാജ നിർമ്മിതി ഉണ്ടാക്കുന്നു. ഒരു പത്രത്തിന്റെ പേരിൽ ലവ് ജിഹാദ് വാദക്കാരിയായി ചിത്രീകരിക്കുന്നു. എൻ്റെ വടകര KL 18 എന്ന ഫേസ്ബുക്ക് പേജിലൂടെ പരാതിക്കാരിക്കെതിരെ നിരവധിയായ തേജോവധ ശ്രമങ്ങൾ ഉണ്ടാകുന്നു. ട്രോൾ റിപ്പോർട്ടർ TR എന്ന ഗ്രൂപ്പിൽ പരാതിക്കാരിയുടെയും മുഖ്യമന്ത്രിയുടെയും മോർഫ് ചെയ്ത ചിത്രങ്ങൾ ഒരുമിപ്പിച്ചുകൊണ്ട് ഉള്ള പ്രചാരണമുണ്ടാകുന്നു. അങ്ങനെ വിവിധ തരത്തിലുള്ള വിശദാംശങ്ങൾ തന്നെ കൊടുത്തുകൊണ്ട് ഓരോ അക്കൗണ്ടിന്റെയും വിശദ വിവരങ്ങൾ തന്നെ കൊടുത്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു പരാതി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് KK Shailaja കൊടുത്തിരിക്കുന്നത്. ഇത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ നഗ്നമായ ലംഘനമാണ് എന്നാണ് പരാതിയിൽ പറയുന്നത്. അതുപ്രകാരം UDF സ്ഥാനാർത്ഥിക്കെതിരെ നടപടിയെടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാവണമെന്നും പരാതിയിൽ പറയുന്നുണ്ട്. നേരത്തെ പോലീസ് ഈ ഒരു പരാതിക്ക് പോലീസിന് കൊടുത്തിട്ടും യാതൊരു നടപടിയും എടുക്കാത്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് തന്നെ അതും സ്ഥാനാർത്ഥി തന്നെ നേരിട്ട് പരാതി കൊടുക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്.
അപ്പൊ ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ശൈല ടീച്ചർക്കെതിരെ ഷാഫി പറമ്പിലെ ആളുകൾ പ്രതികരിക്കുന്നു എന്ന് ശൈല ടീച്ചർ പറയുന്നു. ഉറപ്പൊന്നുമില്ല, ശൈല ടീച്ചറാണ് പറയുന്നത്. എന്തായാലും വാർത്താ സമ്മേളനത്തിന് ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു, അതും പാടൊന്ന് കാണാം.
പക്ഷെ ഈ ജാതി വ്യക്തിഹത്യ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് നേരിടുക.
ജീവിതത്തിലാദ്യമായിട്ട്. ഇതിൽ എൻ്റെ വടകര KL 18 എന്ന ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിരന്തരമായി ഫേക്ക് വീഡിയോകൾ, വൃത്തികെട്ട പോസ്റ്ററുകൾ ഇതൊക്കെ വരികയാണ്. ആദ്യം തന്നെ ചെയ്തത് ഒരു മോശമായിട്ടുള്ളൊരു ചിത്രം, ഒരു പൊർണോ ചിത്രത്തിൻ്റെ തല മാറ്റിയിട്ട് എൻ്റെ തല അവിടെ ചേർത്ത് മോർഫ് ചെയ്തുകൊണ്ട് പേജുകളിൽ എത്തിച്ചു. കുടുംബ പേജുകളിലാണ് അധികം എത്തിക്കുന്നത്. 6-ാം നൂറ്റാണ്ടിൽ ഇരുളാണ്ട് കിടന്ന അജ്ഞത നിറഞ്ഞ ഒരു സമൂഹത്തിനകത്ത് അറിവിൻ്റെ വെളിച്ചം പകർന്നു കൊടുത്തയാളാണ് മുഹമ്മദ് നബി. എന്നിട്ട് ഞാൻ പറയുകയും ചെയ്തു, സ്ത്രീകളെയൊക്കെ വല്ലാതെ ഇകഴ്ത്തിയിരുന്ന അറിവില്ലാതിരുന്ന സമൂഹത്തിൽ മുഹമ്മദ് നബി പറഞ്ഞത് ഈ ഭൂമിയിൽ ധർമ്മനിഷ്ഠമായ ജീവിതം നയിക്കുന്ന സ്ത്രീക്കും പുരുഷനും അള്ളാഹു ഒരേപോലെ പ്രതിഫലം കരുതി വെച്ചിട്ടുണ്ട് എന്നാണ്. ഇതിലെന്താ തെറ്റ്? അതിലൊരു വാചകം പറഞ്ഞിരുന്നു, അന്നത്തെ പണ്ഡിതന്മാരെന്ന് ഭാവിക്കുന്ന ചിലര് സ്ത്രീകളെ ഇകഴ്ത്തി സംസാരിക്കുമായിരുന്നു. അതിനെയാണ് പ്രവാചകൻ ഖണ്ഡിച്ചത്. അപ്പൊ പ്രവാചകൻ തെറ്റായി പെരുമാറുന്നവരെ തിരുത്തി എന്ന് പറയുന്നതിന് പകരം പണ്ഡിതന്മാർ ഇങ്ങനെ പറഞ്ഞു എന്ന് ശൈലജ ടീച്ചർ പറഞ്ഞത് ഇന്നതാണ്, കേൾക്കൂ എന്ന് പറഞ്ഞ് കേൾപ്പിച്ചു. മാത്രമല്ല, ഡൽഹിയിലെ സമരത്തിൽ ഫാറൂഖ് അബ്ദുള്ളയുടെ പ്രസംഗം ഞാൻ കോട്ട് ചെയ്തിരുന്നു. ഫാറൂഖ് അബ്ദുള്ള തുടങ്ങിയത് തന്നെ I am proud to say that I am a Muslim, but I am not a Pakistani, I am an Indian Muslim എന്ന് പറഞ്ഞിട്ടാണ്. നമുക്കൊക്കെ അഭിമാനം ഉണ്ടാകുന്ന കാര്യമാണ്. അങ്ങനെ ഞങ്ങളെ മാറ്റി നിർത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നടപ്പില്ല, ഞങ്ങൾ ഇന്ത്യൻ പൗരന്മാരാണ് എന്ന് പറയാൻ വേണ്ടി പറഞ്ഞതിനെ അത് ഞാൻ പ്രസംഗിച്ചതെല്ലാം മാറ്റിയിട്ട് ഈ ഒരു വാചകം തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കൊടുത്തു. കുറേ ദിവസം അത് ഓടി. പക്ഷേ ഇത് തിരുത്തൽ റിപ്പോർട്ടർ ചാനലിലും എൻ്റെ പേജിലും എല്ലാം കൊടുത്തപ്പോൾ അത് മുങ്ങി, അതിനകത്തൊന്നും രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. വളരെ പരമാദരണീയനായിട്ടുള്ള ആത്മീയ നേതാവാണ് പിന്നെ കാന്തപുരം AP Abubakar Musliyar. അദ്ദേഹത്തെ വിശ്വസിക്കുന്ന അനുയായികൾ അനവധിയുണ്ട്, എല്ലാ പാർട്ടിയിലും ഉണ്ട്. അതിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും അതുപോലെ തന്നെ ലീഗും ഒന്നും ഭേദമില്ലാതെ തന്നെ അദ്ദേഹത്തിന് ഒരുപാട് അനുയായികളുണ്ട്. അദ്ദേഹത്തിന്റെ ലെറ്റർ പാഡ് കൃത്രിമമായി സൃഷ്ടിച്ചിട്ട് അതിനകത്ത് കാന്തപുരം AP Kanthapuram ഉസ്താദിന്റെ ചിത്രം വെച്ചിട്ട് എഴുതിയിരിക്കുന്നു, ഇത് ടീച്ചറമ്മയല്ല ബോംബമ്മ എന്ന് വിളിക്കണം ഇവരെ, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. തൊഴിലുറപ്പ് തൊഴിലാളികളെ കളിയാക്കിയതിനെ കുറിച്ച് പറഞ്ഞു. അപ്പോ ഞാനതിൽ പ്രതികരിച്ചു, തൊഴിലുറപ്പിന്റെ പെണ്ണുങ്ങളല്ല ഞങ്ങളെ കണ്ടോളി എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചിട്ട് നടക്കുന്നത് തൊഴിലുറപ്പിനെ പരിഹസിക്കലാണ്. തൊഴിലുറപ്പ് എന്ന് പറയുന്ന വൃത്തിയായിട്ട് പണിക്ക് പോകുന്ന പെണ്ണുങ്ങളല്ല എന്ന ഒരു ടോണിലാണല്ലോ പറഞ്ഞത്. അതെന്തോ എനിക്കിഷ്ടമായില്ല. ഞാൻ പറഞ്ഞു, ഞാൻ അതിനെതിരായിട്ട് പറഞ്ഞു, പറഞ്ഞത് ശരിയായില്ല എന്നുള്ളത്. അപ്പൊ പിന്നെ അടുത്ത ദിവസം ഒരു പോസ്റ്റ് നിങ്ങൾ നോക്കണം, അത് സ്ഥാനാർത്ഥിയുടെ പേജ് തന്നെ, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് എന്താ കൊമ്പുണ്ടോ KK Shailaja. എനിക്കുറപ്പാണ് കോൺഗ്രസിനകത്തുള്ള UDFിനകത്തുള്ള മാന്യതയുള്ള ഒരാളും ഇത് അംഗീകരിക്കില്ല, ഒരാൾക്ക് ഇത് അംഗീകരിക്കാൻ പറ്റില്ല. ചിലരെന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ടീച്ചർ വിഷമിക്കണ്ട, ഞങ്ങൾക്കൊക്കെ അതിനെതിരെ അഭിപ്രായമുണ്ട്, ഇത് ഏത് ഗ്യാങ് ആണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. വേറൊന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല. ഇനി മുസ്ലിം ലീഗിനകത്ത് എന്താ മാന്യമായിട്ട് ഇടപെടുന്ന പെരുമാറുന്ന ആളുകളില്ലേ? ഇത് എവിടെ നിന്ന് കൊണ്ടുവന്നു ഈ സംഘത്തെ? എവിടുന്ന് കൊണ്ടുവന്നവരാണ്? വടകരക്കാരാണെന്ന് എനിക്ക് അഭിപ്രായമില്ല, ആരെങ്കിലും ഉണ്ടാവാം വടകരയിലുള്ളവരും. എവിടുന്നോ കൊണ്ടുവന്ന ഒരു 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 സംഘം ഇങ്ങനെയാണോ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്?
ശരിക്കും ഇതേപോലത്തെ പരിപാടിയൊന്നും ചെയ്യാൻ പാടില്ലടോ. തെരഞ്ഞെടുപ്പല്ലേ, തെരഞ്ഞെടുപ്പ് അതിന്റെ ആ ഒരു വഴിക്ക് കാണ്. നിങ്ങൾ മോർഫ് ചെയ്ത ഫോട്ടോ ഒക്കെ ഇറക്കി അത്രക്കും നീചമായ രീതിയിൽ ടീച്ചറമ്മനെ അപമാനിക്കാൻ വെച്ചെങ്കിൽ അതൊരു മറ്റടുത്ത പരിപാടി തന്നെയാണ്. എന്തായാലും ഇലക്ഷൻ കഴിയുമ്പോൾ അറിയാം നമുക്ക് ടീച്ചറമ്മ ജയിക്കോ ഷാഫി പറമ്പിൽ ജയിക്കോ എന്നുള്ളതൊക്കെ.